അതല്ല, എന്നാലും നീ എങ്ങനെയാടാ നക്സലൈറ്റ് ആയത്?
കാസർഗോഡ് മുഖ്യമന്ത്രി വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
പുതിയ പരാതി എഴുതിക്കോ.
അതല്ല സാർ.
കാസർഗോഡ് മുഖ്യമന്ത്രി വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
സ്വാഭാവികം.
സംസാരിച്ചു തീരും മുമ്പ് അനൗൺസ്മെന്റ് നടത്തിയത് ക്ഷോഭിച്ചാണ് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയത്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വന്താൻ തലവരവൻ.
ഉപഹാര വിതരണമാണ് ഈ കെട്ടിടത്തിന്റെ എഞ്ചിനീയർ.
അവസാനിച്ചു, അവസാനിച്ചു. ചോദ്യം ഇനിയില്ല.
കൂടുതലൊന്നും ചോദിക്കല്ലേ, പിണങ്ങി ഇറങ്ങി പോട്ടോ. സുഖമില്ലാത്ത കുട്ടിയത്.
എന്നിവർക്കുള്ള ഉപഹാരം
എന്റെ വാചകം അവസാനിക്കുന്നതിന് മുമ്പ്
പ്രിയങ്കരനായ
പോട്ടെ മുതലാളി, ഈ രാവണാശ്ശേരി തടിയും മണ്ണൊക്കെ ഉണ്ടെന്നുള്ളൂ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല തോന്നുന്നു.
ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കറുപ്പ് കൊണ്ട് തന്നെയാ. ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേ വരെ തോറ്റു കൊടുത്തിട്ടില്ല.
അതൊന്നൊരു ശരിയായ ഏർപ്പാടല്ല. ഞാൻ സംസാരിച്ച് അവസാനിപ്പിച്ചല്ലേ അനൗൺസ് ചെയ്യുന്നത്? ഞാൻ സംസാരിച്ച് അവസാനിച്ചത് മൂലം
എന്റെ കയ്യിൽ അവനെ കിട്ടി, ഞാൻ അവനെ
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ.
ഓ പോയി, പിണങ്ങിപ്പോയി.
വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഇതൊരു തരം ചീപ്പ് ഹീറോയിസം അല്ലേ സാർ?
ഇപ്പൊ എനിക്കങ്ങനെ ചീപ്പായിട്ട് തോന്നുന്നില്ല, നിങ്ങൾക്കും തോന്നരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
വേടക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ അധ്യക്ഷത വഹിക്കും.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
വേഗം കൂട്ടം വരണേ. എന്റെ അള്ളോ, നമ്മൾ പറഞ്ഞില്ലേ ഉടലോടെ കത്തിക്കൊന്ന് ഹാജാരി പറഞ്ഞേക്കണത്.
അങ്ങനെ ഞാനും നെക്സ്റ്റ് ലൈറ്റ് ആയി.